Hello guys, welcome to my YouTube channel AkhiS Vlog. അപ്പം ഞാൻ ഇന്ന് ഒരു സാരി വ്ലോഗ് ചെയ്യാൻ വിചാരിച്ചു. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തൊരു കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ ഞാൻ അടിപൊളി സാരിയാണ് ചുറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് സാരി ചുറ്റുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു മേക്കപ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഞാനിപ്പോൾ വലിയ എക്സ്പേർട്ടൊന്നുമല്ല സാരി ഉടുക്കണേൽ. ഞാൻ എന്റേതായിട്ട് എങ്ങനെയാണ് സാരി ഉടുക്കുക ഉള്ള ഒരു കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സെലക്ട് ചെയ്ത സാരി കാണിച്ചു തരാം. ഈ സാരിയാണ് സെലക്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്. ഇതിൻ്റെ കല്യാണത്തിൻ്റെ സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്, സാരി വ്ളോഗ് പറഞ്ഞ ആ വ്ളോഗിൽ ഞാൻ ഈ സാരിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ഓർമ്മകളൊക്കെ. അപ്പോൾ ഞാൻ ഇത് ഉടുക്കാൻ തുടങ്ങുകയാണ്. നമുക്ക് എല്ലാവർക്കും വളരെയധികം ടാസ്ക് ഉള്ളൊരു കാര്യമാണ് സാരി ചുറ്റുകയുള്ളത്. കാരണം ഒന്നെങ്കിൽ നമ്മൾ സാരി ചുറ്റുമ്പോൾ വളരെ വൃത്തിയിൽ ചുറ്റാൻ അറിയണം, അല്ലെങ്കിൽ നമ്മൾ സാരി ചുറ്റാൻ പോകരുത്. കാരണം നമ്മൾ ആ വൃത്തിയിൽ ചുറ്റുമ്പോഴാണ് നമ്മൾക്ക് ആ നമ്മുടെ ഒരു ഭംഗി ഒന്നും കൂടി കൂടി കിട്ടുക. അപ്പോൾ ഈ ഒരു ഇതാ കൈ അടിപൊളിയായിട്ടാണ് ഇങ്ങനെ വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഈ ബോർഡറൊക്കെ വരുന്നത്. ഇത് കുറച്ച് ഇവിടെ ഒന്നും അങ്ങനെ കനമില്ല, ഇവിടെ കുറച്ച് കനുണ്ട്. ഇങ്ങനെ കണ്ടോ, അടിപൊളിയായിട്ട് കളറും സൂപ്പറാണ്. ഇത് ജയലക്ഷ്മിന്ന് വാങ്ങിയതാ, തൃശ്ശൂര്. ഇതൊരു പാർട്ടി വെയർ സാരിയാണ്. കണ്ടോ, ഒരു മുത്ത് പോലും 10 വർഷമായിട്ട് പോന്നിട്ടില്ല. അത്രയും ഞാൻ അത്യാവശ്യം കഴുകലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഒരു കുഴപ്പമില്ല, എപ്പോഴും അതേ പുത്തനായിട്ടിരിക്കുകയാണ്. ഞാൻ ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെയാണ് സാരി ചുറ്റുന്നത്. അത് കണ്ടോ, ഒരു മാറ്റമില്ല. അപ്പോൾ ഇതാ ഉടുക്കുകയാണ്. നല്ല വൃത്തിക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അയൺ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അത്രയ്ക്ക് നീറ്റിൽ ഇങ്ങനെ എടുക്കുക. നമ്മൾ ഈ ഉടുക്കുമ്പോൾ തന്നെ ബാക്കിലൊക്കെ നമ്മൾ ശരിയാക്കി വരിക. അപ്പൊ ഇനി ഇവിടെയൊക്കെ നല്ല അടിപൊളി വൃത്തിയിൽ കിട്ടി. ഞാൻ പട്ടുസാരിയൊക്കെ ചുറ്റുമ്പോൾ ഞാൻ തലേ ദിവസം അതിൻ്റെ മുന്താണി എല്ലാതും വിസ്തിരിയിട്ട് വെക്കാറുണ്ട്. പിന്നെ നമ്മൾ രാവിലെ കല്യാണത്തിനോ എങ്ങടേലൊക്കെ പോകുമ്പോൾ അത് നേരം പോലെ എടുത്ത് അവിടെ ചുറ്റുക ചെയ്യാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം പട്ടുസാരി എങ്ങനെയാണ് സിമ്പിളായിട്ട് ഈസി ആയിട്ട് ആ ഉടുക്കുക ഉള്ളൊരു വ്ളോഗ് ഒരു ദിവസം ചെയ്യണ്ടേ. ഇത് സാധാ ഒരു പാർട്ടി വെയർ സാരിയാണ്.
ഇതിലെ കുറച്ചൊക്കെ എൻ്റെ അമ്മയുടെ ടിപ്സുകളുണ്ട്. കാരണം എൻ്റെ അമ്മയ്ക്കാണ് ഇങ്ങനെയൊക്കെ ഇവിടെ ഒരു കുത്തിയിട്ട് കുറച്ച് സാരി ഉടുക്കല്. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മുന്താണി ഇങ്ങനെ പിടിക്കണേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇവിടെ ബാക്കി വന്ന ഇത് നമുക്ക് ചുറ്റണം. അങ്ങനെ എടുത്തു. ഇവിടെ വലിയ സാരി ഉടുക്കണേൽ ഞാൻ എക്സ്പേർട്ടൊന്നും അല്ല. അപ്പോൾ ഞാൻ എങ്ങനെ ചുറ്റുക ഉള്ളത് മാത്രമാണ് ഈ ഒരു വ്ളോഗിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെടുക്കാൻ വേണ്ടിയിട്ട് ഇതെൻ്റെ കുഞ്ഞുമാവ വരികയാണ്. വായോ. അപ്പോൾ ഇതാക്കണ്ട, ഇത്രയും പിന്നുണ്ട്. പക്ഷെ എനിക്ക് സാരി ചുറ്റാൻ വെറും മൂന്നോ നാലോ പിന്ന് മതി. ഞാൻ ചില ആളുകളിൽ കണ്ടിട്ടുണ്ട് കുറേ പിന്നുപയോഗിച്ച് സാരി ചുറ്റണത്. എനിക്കത്ര പിന്നൊന്നും വേണ്ട സാരി ചുറ്റാൻ. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ കണ്ടോ, ഇവിടെയൊക്കെ വളരെയധികം സ്മൂത്ത് ആവുകൊണ്ട് വലിയ പിന്നിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരു ചെറിയ പിന്ന് മതി. പട്ടുസാരിയൊക്കെ ചുറ്റുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല വലിയ പിന്ന് ഉപയോഗിക്കണം. അപ്പോൾ ഈ ഒരു ഇത് ഇങ്ങോട്ട് വന്നു കണ്ടോ, ഇങ്ങനെ ഒരു ഇത് വന്ന് അപ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു പിന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഈ നെറിയൊക്കെ നമ്മൾ നല്ല വൃത്തിയിൽ തന്നെ എടുത്ത് പോവുക. കുറച്ചിങ്ങോട്ട് ഇതായിട്ട് വെച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടു, നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്.
കണ്ടോ, ഈ ഒരു സൈഡിലൊക്കെ ആ ഒരു ഭംഗിയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടിയിലൊന്ന് പിടിച്ചു കൊടുത്താൽ മതി. ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ഭാഗത്ത് കണ്ടോ കുറച്ച് വന്നിട്ടില്ലേ, ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ ഇപ്പം കിട്ടും. എന്നിട്ട് ഇവിടേക്ക് കുറച്ചിങ്ങോട്ട് ആക്കി കൊടുക്കുക ഇതേപോലെ. അപ്പോൾ അത്യാവശ്യം കണ്ടോ നല്ല വൃത്തിയിൽ കിട്ടും.
ഈ ഗെയിം കളയണം.
കണ്ടോ, ഇനി നമ്മളിതിങ്ങനെ എടുത്തിട്ട് ഇനി നമ്മളിതിൻ്റെ നിര എടുക്കാൻ പോവുകയാണ്. ഇത് വളരെ വൃത്തിയായിട്ട് കിട്ടുന്ന ഒരു സാരിയാണ്. പിന്നെ ഞാൻ എൻ്റെ കല്യാണ സമയത്തൊക്കെ എടുക്കുമ്പോൾ, ഇതൊരു കല്യാണം കഴിഞ്ഞൊരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എടുക്കുമ്പോൾ ഇതെനിക്ക് വളരെയധികം എന്താ പറയുക കനായിട്ട് തോന്നിയിരുന്നു അന്നൊക്കെ. പിന്നെ പോകെ പോകെ സാരി എനിക്ക് നല്ല ചുറ്റാൻ അറിയണോണ്ടാണോ എന്താണ് എനിക്കറിയില്ല, വളരെയധികം സ്മൂത്തായിട്ട് കംഫേർട്ടായിട്ട് തോന്നി.
ഒരു ഗെയിമും കൂടി കേറ്റട്ടെ.
ഇങ്ങനെ എടുക്കുകയാണ്, ഇതാ ഇങ്ങനെയാണ് എടുക്കുന്നത്.
A bit, a bit.
ഇത്രയും ഒരു എത്ര 1 2 3 4 5 6 6 കിട്ടും. നമ്മളിവിടെ ചുറ്റുമ്പോൾ തന്നെ കുറേ നേരെയൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് അങ്ങനെ വലിയ പണി ഉണ്ടാവില്ല. മറ്റേത് മൊത്തത്തിൽ അതൊരു ഇങ്ങനെ ഒരു ഇത് വന്ന് ഇനി നമ്മൾ ഈ ഒരു ഫ്ലീറ്റുകൾ വൃത്തിയാക്കി കൊടുക്കുക. എടുത്തു. കണ്ടോ, ഈ ഒരു കല്ലൊക്കെ നമുക്ക് ഇങ്ങനെ ഇവിടെ ഇത് ചെയ്യാം. അപ്പൊ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ടോ, കുറച്ചും കൂടി കാണണമെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഞാൻ പക്ഷെ കുറച്ച് ഇങ്ങനെ ആക്കണേ ഉള്ളൂ.
കൊമ്പൻ ഗെയിം.
കണ്ടോ, ഇവിടെയൊക്കെ ആ ഒരു ഭംഗി വരും. ഇത് വേണമെങ്കിൽ കുറച്ചും കൂടി നമുക്കിത് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗം കുറച്ചും കൂടി ഉള്ളിലേക്ക് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം.
കൊമ്പൻ ഗെയിം.
അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് കുറച്ചിങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ലേശം കനം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഇങ്ങനത്തെ സാരി ഉള്ള ആളുകൾ കുറച്ച് വലിയ പിന്നി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇത് കുഞ്ഞു പിന്നാവുന്നത് അവിടെ കുറച്ചൊരു ഇതുണ്ട്. അപ്പോൾ പിന്ന് ചെയ്തു.
കൊമ്പൻ ഗെയിം.
ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്കിത് ഉടുക്കുമ്പോൾ ചിലപ്പോൾ ഈ ഭാഗമൊക്കെ ഒന്ന് ലൂസാ തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്കിവിടെ അഴിച്ച് കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഒരു പിന്നും കൂടി ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ജസ്റ്റ് ഇവിടെ ഒരു പിന്നും കൂടി ആക്കി കൊടുക്കുക. ഗൈസ്, ഇങ്ങനെയാണിപ്പോൾ. അപ്പോൾ നമ്മുടെ സാരി ഉടുക്കൽ കഴിഞ്ഞു. ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കിയ ഇങ്ങനെയാണത് വരുന്നത്. കണ്ടോ ഈ ഒരു ഭാഗമൊക്കെ.
കൊമ്പൻ ഗെയിം.
അപ്പോൾ ഗൈസ്, എന്താ സാരി ഇപ്പോൾ ചുറ്റൽ കഴിഞ്ഞു. ഇങ്ങനെയാണ് ഞാൻ സാരി ചുറ്റിയ. ബ്ലൗസ് ഒന്ന് ഇനി ഇടണം. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ബ്ലൗസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കല്ല് ഇതിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എനിക്ക് കറക്റ്റ് പാകമായിരുന്നു. പിന്നെ മോനൊക്കെ ആയ ശേഷം പാകം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തുന്നൊക്കെ അഴിച്ചിട്ട് ലെവൽ ചെയ്തതാണ്. അന്നത്തെ ബ്ലൗസാണ്.
ചേച്ചി സൗണ്ട് കൊടുക്കട്ടെ.
അപ്പോൾ ഇങ്ങനെയാണത് ഇവിടെ കൊടുക്കണത്. ഗൈസ്, ഇതാ കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റിന് ഇങ്ങനെ വന്നിട്ടുണ്ട്.
ഞാൻ എങ്ങനെയാണ് സാരി എടുക്കണുള്ളതാട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും പല രീതിയിലാവും എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ സാരി എടുക്കുമ്പോൾ ഞാൻ അധികം ഇടത്തെ കൈയാണ് യൂസ് ചെയ്ത് ഇങ്ങനെ പിടിക്കാനും എല്ലാതും. കാരണം എനിക്ക് അതാണ് ഒരു കംഫർട്ട് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. മേക്കപ്പ് ഞാൻ എങ്ങനെ ചെയ്യുന്നത് ആണ് നിങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ വലിയ മേക്കപ്പ് ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഞാൻ ആകെ നല്ലോണം ഫൗണ്ടേഷൻസ് ഒക്കെ ഇട്ട് മേക്കപ്പ് ചെയ്തതിൻ്റെ കല്യാണത്തിനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര, അതിൻ്റെ മുന്നേ ഞാൻ അമ്മോട് പറഞ്ഞിരുന്നു, അമ്മ എന്തായാലും ഒരു ബ്യൂട്ടീഷ്യനെ ഏൽപ്പിക്കണം, മേക്കപ്പ് ചെയ്യണം ഒക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു. അമ്മയും അച്ഛനും അതുപോലെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയൊക്കെ ഏൽപ്പിച്ചു. എനിക്ക് അടിപൊളിയായിട്ട് മേക്കപ്പ് ഒക്കെ തന്നു. അപ്പോൾ ഞാൻ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ഒന്നും കൂടി വെളുത്ത് സുന്ദരിയായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് ഒന്ന് വിരുന്ന് വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ, ആദ്യത്തെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് കേട്ടത് എന്ത് കൊളാക്കി വെച്ചെന്ന് എൻ്റെ മുഖം കല്യാണത്തിന്, ഈ ഒരു പിന്നെ നോർമലാണ് ഭംഗി.
Video.
Guys, ഞാൻ ആകെ തളർന്നു പോയി. അങ്ങനെ ഒരു 10 വീട്ടിൽ നിന്ന് ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, മേക്കപ്പ് ഇടണ്ടേന്നില്ല തോന്നി. കാരണം ആദ്യം തന്നെ എന്നോട് അമ്മയും അച്ഛനൊക്കെ പറഞ്ഞിരുന്നു മേക്കപ്പും കാര്യങ്ങളൊന്നും വേണ്ട, ഈ നോർമൽ സാധാ ഇതിൽ പോയാൽ മതി പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ നമ്മുടെ കല്യാണമൊക്കെ അല്ലേ, ഒന്നും കൂടി സുന്ദരിയാവാൻ വേണ്ടിയിട്ടാണ് മേക്കപ്പൊക്കെ വാശി പിടിച്ചേൽപ്പിച്ചത്. പക്ഷേ ഗായസ് അത് കൊളായി. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ ഒരു മേക്കപ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കും, അനക്ക് വല്ല ബ്യൂട്ടി ബ്ലോഗൊക്കെ ഇട്ടൂടെ ചോദിക്കും. ഗായസ്, അങ്ങനെ ബ്യൂട്ടി ബ്ലോഗ് ഇടാൻ ബ്യൂട്ടി പ്രൊഡക്ട്സ് വേണ്ടേ? ഞാൻ അങ്ങനെ ഏറ്റവും കുറവ് പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞാൻ നമുക്ക് പോൺസിൻ്റെ സൺസ്ക്രീം അതുപോലെ തന്നെ മോയ്സ്ചറൈസറൊക്കെ ഉപയോഗിക്കാറുള്ളൂ. വേറെ ഫൗണ്ടേഷൻസോ ക്രീമുകളോ കാര്യമൊന്നും ഉപയോഗിക്കാറില്ല. അതുപോലെ അപ്പോൾ പിന്നെ ഞാൻ അധികം ഉപയോഗിക്കുന്ന ഫേസ് പാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ റെമഡീസ് ആയിട്ടുള്ള മഞ്ഞളൊക്കെ വെച്ചുള്ള ഓരോ ഫേസ് പാക്കുകളാണ്. വരും ദിവസങ്ങളിൽ ഫേസ് പാക്കിനൊക്കെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ മോയ്സ്ചറൈസറാണ്, പോൺസിൻ്റെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. ഞാൻ മേക്കപ്പിൻ്റെ ഇൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. ഞാൻ ഓരോ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇപ്പോഴും ഇഷ്ടമാട്ടോ. എന്താ പറയുക, ഒരുപാട് നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാ ആളുകളെയല്ല ഞാൻ പറയണത്. അപ്പം ഞാൻ ഈ രഞ്ജിമാരൊക്കെ ഇല്ലേ, അവരൊക്കെ കാണുമ്പോൾ വിചാരിച്ചു ദൈവമേ ഒരു ദിവസം അവര് എന്താ പറയുക എനിക്കൊന്ന് മേക്കപ്പ് ചെയ്തായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ് ഇതാ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പൗഡറൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, എപ്പോഴെങ്കിലും ഒന്ന് ഇടുള്ളൂ. പൊട്ടിടുകയാണ്. ഞാനിതാ കാജലിൻ്റെ കുട്ടികൾക്ക് നമ്മൾ എഴുതി കൊടുക്കില്ലേ ആ ഒരു കൺമഷിയാണ് എപ്പോഴും വാങ്ങാറ്.
അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യമാണ് ഞാൻ എൻ്റെ ഫേസിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മേക്കപ്പൊക്കെ ചെയ്തുള്ള ഫൈനൽ ലുക്കാണിത്. അപ്പോൾ ഇതാ ഞാൻ അത് മേക്കപ്പൊക്കെ ചെയ്ത് കല്യാണത്തിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻസ് അയയ്ക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.